ഹരേ കൃഷ്ണ. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. കുളിരോടും തൈത്തെന്നൽ തഴുകുമ്പോൾ ചന്തത്തിൽ ഇളകുന്ന നറുപീലി തിരുമുടിയും നെറ്റിയിൽ മിന്നുന്ന കസ്തൂരി തിലകവും നിത്യവും കണ്ണ ഞാൻ കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. കാരുണ്യം വഴിയുന്ന മിഴികളും അഴകാർന്ന ചെഞ്ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയും ഭംഗി ചൊരിയുന്ന മണികുണ്ടലങ്ങളും എൻ മുന്നിലെപ്പോഴും കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. വർണ്ണങ്ങൾ വാരി വിതറുന്ന വനമാല കണ്ണഞ്ചയ്ക്കും നവരത്നങ്ങളും മണിമാറിൽ ചേലിലണിഞ്ഞുകൊണ്ടങ്ങനെ ചിരിതൂകും കണ്ണനെ കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. പൊന്മണി കിങ്ങിണി ചാർത്തിക്കൊണ്ടും നല്ല മഞ്ഞപ്പട്ടാടയുടുത്തുകൊണ്ടും കാലിൽ ചിലങ്കയണിഞ്ഞുകൊണ്ടും കളിയാടുന്ന കണ്ണനെ കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. വെണ്ണയും പാലും കവർന്നുകൊണ്ടും കള്ളച്ചിരിയോടതെല്ലാം നുകർന്നുകൊണ്ടും ഓരോരോ വികൃതികൾ കാട്ടിക്കൊണ്ടും നിൽക്കും ഓമനക്കുട്ടനെ കാണാകേണം. അമ്പാടിക്കണ്ണനാമുണ്ണി നിൻ രൂപം ഞാൻ എന്നെന്നും കൺമുന്നിൽ കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം. ആരു കണ്ടാലും മയങ്ങുമെന്നുണ്ണിയെ അരികെ ഞാൻ എപ്പോഴും കാണാകേണം.